ആ ഇനി നമ്മൾ ഭഗവാനെ പറ്റിയാണ് പറയാൻ. പൂന്തുറ മധുസൂദന സ്വാമികൾ തക്കലേശ്വരനായ ഭഗവാനെ തിരുവനന്തപുരത്ത് വന്നിരുന്നപ്പോൾ തിരുവനന്തപുരത്തിൻ്റെ അടുത്ത സ്റ്റേറ്റാണെങ്കിലും നമ്മുടെ തൊട്ട് അയൽവാസിയും നമ്മുടെ പഴയ കേരളത്തിൻ്റെ ഭാഗമായിരുന്ന തക്കലേശ്വരൻ എന്ന് പറയുന്ന തക്കലയിലാണ് അദ്ദേഹത്തിൻ്റേത്. ആ പാരമ്പര്യം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ തന്നെ എത്രയോ കാലം കൊണ്ട് നൂറുകണക്കിന് വർഷങ്ങളുണ്ട് അവിടെ പല സ്വാമിമാർ വന്ന് താമസിക്കുകയും അതിന് പ്രത്യേക സ്ഥലവും ഏക്കർ കണക്കിന് സ്ഥലമൊക്കെ ഉള്ള വലിയ ജന്മിയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന് മുമ്പേ തന്നെ ഇങ്ങനെയൊക്കെ ഉള്ളതും അദ്ദേഹത്തിൻ്റെ അമ്മ ഈ വരുന്ന ആളുകൾക്കെല്ലാം ആഹാരമൊക്കെ കൊടുത്ത് അവിടെ വീട്ടിൽ താമസിക്കാനുള്ള സൗകര്യങ്ങൾ കൊടുക്കുന്ന ഒരു പ്രത്യേക ഒരു ഇതുണ്ടായിരുന്നു. അത് കഴിഞ്ഞ ശേഷമാണ് അദ്ദേഹം ഇവിടെ വരുന്നത്. പിന്നെ ഇദ്ദേഹം അങ്ങനെ ആർക്കും എന്തെങ്കിലും ചെയ്തതായിട്ടൊന്നും ഒരു പരി ഒരു ഇല്ല. പക്ഷേ ഓരോ വ്യക്തികൾക്കും അദ്ദേഹത്തിനെ അർപ്പിതമായി മനസ്സിൽ കുടിയിരുത്തിയിരിക്കുന്ന ഓരോ ഭക്തന്മാർക്കും അവർക്ക് പല പല അനുഭവങ്ങളുണ്ട്. ഇപ്പം എന്നെ പോലെയുള്ള ആളാണെങ്കിൽ, ഞാനാണെങ്കിൽ എനിക്ക് വന്ന അനുഭവങ്ങളൊന്നും ഞാൻ പറയില്ല. അത് ശരിക്കും പറഞ്ഞാൽ അത് പറയാൻ പാടില്ല. ഭഗവാൻ നമുക്ക് ചെയ്തു തന്ന ചില കാര്യങ്ങളാണ്. പിന്നെ ചിലരൊക്കെ ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്, അവർ പറയുന്നു, അങ്ങനെ അറിയുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിനെ കാണാൻ പോയാൽ അദ്ദേഹത്തിൻ്റെ ധർമ്മം, അദ്ദേഹത്തിനങ്ങനെ വേർതിരിപ്പൊന്നുമില്ല. അദ്ദേഹം ചെയ്യേണ്ട കാര്യം ചെയ്തിരിക്കും, അതിനൊന്നും ഇല്ല. കാരണം ഈശ്വരനാണ് അദ്ദേഹം. സദ ശരിക്കും പറഞ്ഞാൽ പരമശിവനായിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. ഇപ്പോഴും അദ്ദേഹം അവിടെ ഉണ്ട്. അതിൻ്റെ അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാനിവിടെ കാണൂടെ, ഞാനിവിടെ തന്നെ കാണും, എങ്ങും പോകില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മഹാനുഭാവനെ അങ്ങനെ നമുക്ക് കാണാനും സമാധിയും ജന്മദിനവും പ്രതിഷ്ഠാദിനവും ഒക്കെ ചെന്നൊരു വർഷത്തിൽ മൂന്നാല് പ്രാവശ്യമായിട്ട് അവിടെ മെമ്മറിയിൽ കുറച്ചുകൂടെ ഉറപ്പ് വരുത്താനും ഇരിക്കേണ്ട ഒരു ആവശ്യമൊക്കെ വന്നതും ഈ ആളുകളുടെ മനസ്സിൽ നിന്ന് എന്തൊക്കെ ഉണ്ടെങ്കിലും ഇതെല്ലാം പത്ത് പേരെ ഒരാൾ പത്ത് ദിവസമെങ്കിലും ഒരു മാസത്തിൽ പത്ത് ദിവസമെങ്കിലും ഇതിനെ സംബന്ധിച്ച് കമ്മ്യൂണിക്കേഷൻ നടത്തുകയൊക്കെ ചെയ്യുന്ന ഒരു ആണ്. അപ്പം നമ്മളെ സംബന്ധിച്ച് ഒരു വിവേകാനന്ദ സ്വാമിയെ പോലെയോ അല്ലെങ്കിൽ ശങ്കരാചാര്യരെ പോലെയോ അല്ലെങ്കിൽ വിവേകാനന്ദ സ്വാമിയുടെ ഗുരുവായിരുന്ന ശ്രീരാമകൃഷ്ണ പരമഹംസരെ പറ്റിയോ ശാരദാദേവിയെ പോലെയോ പിന്നെ എത്രയോ ഇനി അവധൂതന്മാരുടെ കാര്യങ്ങൾ പറയാനുണ്ട്, അതെല്ലാം പറഞ്ഞു. അത് ശേഷം പിന്നെ പതിനെട്ട് സിദ്ധന്മാർ, ശിവവാക്യർ മുതൽ പതിനെട്ട് സിദ്ധന്മാർ കിടക്കുകയാണ്. ആ സിദ്ധർ പാടലുകളാണ് ഏറ്റവും വലുത്. സിദ്ധന്മാർ പാടി പാടിയിട്ടുള്ള പാട്ടുകളൊക്കെ ജ്ഞാനം കൊണ്ട് തുര്യാവസ്ഥ കടന്നതാണ്. അപ്പോൾ താമസ രാജസ, സാത്വിക, ഈ മൂന്ന് ഗുണങ്ങളാണ്. അപ്പോൾ താമസ ഗുണമെന്ന് പറഞ്ഞാൽ വെറും അജ്ഞാനാണ്, അജ്ഞാനിയാണ്, വഴക്കുണ്ടാക്കുക, ബഹളം ഉണ്ടാക്കുക, സ്വസ്ഥതക്കേടുണ്ടാക്കുക എന്നുള്ള ഒരു വിഭാഗം. രാജസക്കാർ അതിന് അല്പം കൂടെ കൂടിയ കുറച്ചുകൂടെ ഭേദം, അല്പ വിദ്യാഭ്യാസമൊക്കെ ഉണ്ട്, അപ്പോൾ അതനുസരിച്ച് പോവുക. അവർക്ക് കുറേ കൂടെ സാത്വികമായിട്ടുള്ള ആൾക്കാർ, സാത്വികം എന്ന് പറഞ്ഞാൽ അല്പം ഈശ്വരീയ കാര്യത്തിൽ പോകുന്ന ആൾക്കാരാണ്. അവരായിട്ടുള്ള ബന്ധം കൊണ്ട് അവർക്കൊരു പത്ത പക്വത വരും. സാത്വികത്തിൽ പോകുന്ന ആൾക്കാർ ക്ഷേത്രങ്ങളും അമ്പലങ്ങളും ഇങ്ങനെയുള്ള സന്യാസി മഠങ്ങളുമായിട്ടൊക്കെ സന്ദർശനമൊക്കെ നടത്തിയൊക്കെ ചെയ്യുന്നതാണ്. അവരിൽ അതിൻ്റെ മേളിൽ പോകുന്നതാണ് തുര്യാവസ്ഥ. തുര്യത്തിനപ്പുറം, തുര്യം എന്ന് പറയുമ്പോൾ തന്നെ അനുഷ്ഠാനമുള്ളവർക്ക് മാത്രമേ തുര്യം ഉണ്ടാവാൻ പറ്റുള്ളൂ. അവിടെയാണ് നമ്മൾ ഈ പറയുന്ന ഭ്രൂമധ്യം എന്ന് പറയണതും, അല്ലെങ്കിൽ ലലാടക്ഷാണം എന്ന് പറയണതും, അല്ലെങ്കിൽ ശുഴുമുനി എന്ന് പറയുന്നതും എല്ലാം. മനുഷ്യ ശരീരത്തിന് അകത്ത് ഒൻപത് ദ്വാരങ്ങളുണ്ട്. ആഗമ നിഗമനങ്ങളുള്ള ഒമ്പത് ഒൻപത് ദ്വാരങ്ങളാണുള്ളത്. പക്ഷേ ആ അതിനകത്ത് പ്രാണൻ കയറുകയും അതിനകത്തുനിന്ന് പ്രാണൻ വിസർജനം ചെയ്യുകയും ചെയ്യുമെങ്കിൽ മാത്രമേ അതിനെ ദ്വാരങ്ങളെന്ന് പറയാക്കൂ. വരാനും പോവാനും, വന്നതിലും പോനതിലും മനതേ വയ്യേ എന്നൊരു ശിഷ്യൻ പറഞ്ഞിരിക്കും, ഒരു ഗുരു പറഞ്ഞിരിക്കുകയാണ്, ഒരു സിദ്ധൻ പറഞ്ഞിരിക്കുകയാണ്. പതിനെട്ട് സിദ്ധന്മാരിലൊരു സിദ്ധൻ വന്നതിലും പോനതിലും മനതേ വയ്യേ. എന്താണ് ഈ വന്നത്? അതേ അർത്ഥം തന്നെ മറ്റാൾ പറഞ്ഞു, ഒരു കാലൈ തൂക്കിനിൻ്റെ കോലத்தை മനതിൽ വെത്ത് ഇന്നൊരു കാൽ ശിവ ചിദംബരം എന്ന് ചൊന്നാൽ ഉൾവിനെ ഇരിക്ക കരിയ കഴിവാനവർക്ക് ഇത് തെരിയുമ്പോൾ അവനെ ശിവൻ എന്ന് പറയും. ഇതേപോലെ തന്നെ മറ്റാളും പറഞ്ഞത്. പിന്നെ ഒരു സിദ്ധം പറയും, ഉരുത്തിരുന്ന നാടിയിൽ ഓടുകിൻ്റെ ഒടുങ്കുകിൻ്റെ വായുവേ കരുത്തിനാൽ ഇരുത്തിയ ആ കപാലമേറ്റ വല്ലിരെ വിരുദ്ധരും ബാലരാവാർ മേനിയും ശവന്തിടും അരിട്ടറിന്ത നാദർപാത അമ്മൈ പാത ഉമ്മയെ. ഈ മൂന്നും ഒന്ന് തന്നെയാണ്. ഒരേ വസ്തുവിനെ മൂന്ന് പേര് മൂന്ന് രീതിയിൽ പറഞ്ഞു എന്നുള്ളേ ഉള്ളൂ. ഏതുപോലെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ വരാം, പാപ്പനം കൊണ്ടെന്നും വരാം, തിരുമലയെന്നും വരാം, കേശവാസപുരത്തുനിന്നും വരാം, വേളിയെന്നും വരാം, പിന്നെ തിരുവല്ലത്തുനിന്നും വരാം. എവിടെ വന്നാലും കേന്ദ്രസ്ഥാനം എന്ന് പറയുന്നത് പത്മനാഭനാണ്. അപ്പോൾ അവിടെ വരാതിരിക്കാൻ പോലും വരുന്ന വഴികൾ പലതാണ്. ഇതാണ് ഇവിടെ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അതിൽ പറയുന്നതാണ് അതിപ്രധാനമായ കാര്യങ്ങളാണ് അതിൽ പറയുന്നത്. അരിയതോർ നമശിവായം ആദിയന്തമാനതും ആറ് ഇരണ്ട് നൂറ് ദേവരണ്ട് വന്ത മന്ദിരം തുരിയതോർ മനസ്സേ ഊന്നി ചൊല്ലുവേൻ ശിവവാക്യം. അപ്പോൾ ശിവവാക്യങ്ങൾ പറയണമെങ്കിൽ തപസ്സനുഷ്ഠിച്ച ആളിനെ കൊണ്ട് മാത്രമേ സാധിക്കൂ. ഒരു തപോധന് മാത്രമേ തുര്യത്തെപ്പറ്റി പറയാൻ പറ്റുള്ളൂ. കാരണം മൂന്ന് ഗുണങ്ങൾക്കും അതീതനായ ആൾ മാത്രമേ തുര്യത്തിൽ പോകൂ. അവിടെയാണ് തുര്യം, തുര്യാതീതം, വര്യം, വരിഷ്ടമെന്ന് പറയുന്ന പിന്നെ നാലവസ്ഥകളുള്ളത്. അവിടെയാണ് സന്യാസയോഗത്തിൻ്റെ അല്ലെങ്കിൽ യോഗീശ്വരന്മാരുടെ സ്റ്റാൻഡേർഡ് വരുന്നത്.
ഇതാണ് ഇതിനകത്തുള്ള കാര്യം. അപ്പോൾ ഇവർ ഈ പറയുന്ന ഈ നവദ്വാരങ്ങൾ എന്ന് പറയുന്നത് രണ്ട് കണ്ണ്, രണ്ട് കാത്, രണ്ട് കണ്ണ്, രണ്ട് നാസിക, ഇടാ പിങ്കള, രണ്ട് നാസിക, ഒരു വായു. അപ്പോൾ എത്രയായി? അത് തന്നെ രണ്ടും രണ്ടും നാലും രണ്ടും ആറും ഒന്ന് ഏഴായി. പക്ഷേ ഇനി രണ്ടോ? ഇനി രണ്ട് ഏതാണ്?
കണ്ണ്
ഇനി രണ്ട് ദ്വാരങ്ങൾ ഏതാണ്? അവിടെയൊന്നും ആഗമ നിഗമനങ്ങളില്ല. ഉണ്ടോ?
ഇല്ല,
വരവും പോക്കുമില്ല.
ഇല്ല ഇല്ല, കണ്ണാണ്.
കണ്ണ് രണ്ടുണ്ടല്ലോ, രണ്ട് ചെവിയുണ്ടല്ലോ, നാലായില്ലേ?
മൂക്ക് രണ്ട്,
രണ്ട് മൂക്കായില്ലേ, ആറായില്ലേ?
വാ
വാവുണ്ട് ഒന്നായില്ലേ, ഏഴായില്ലേ? അപ്പം ഇനി രണ്ടെണ്ണം ഉണ്ട്. ഇത് അജ്ഞാനികൾ പറയണ ഗുദദ്വാരവും മലദ്വാരവും ഒന്നും. അവിടെ വിസർജ്യം മാത്രമേ ഉള്ളൂ, ആഗീരണമില്ല.
ഇല്ല.
അപ്പോൾ അതൊന്നും അല്ല. ഇത് യോഗത്തിനെ യോഗിയാക്കാൻ വേണ്ടി ഒരു ഗുരു ആധികാരികത, അവകാശമുള്ള ആളിന് അധികാരിയായതുകൊണ്ട് ഈ യോഗവിദ്യയ്ക്ക് അധികാരിയാണെന്ന് കണ്ടിട്ട് ഗുരു തന്നെ ഗുരുവിൻ്റെ ഒരു ചെറിയ അഗ്നി കൊടുക്കുകയാണ്. ആ അഗ്നിയാണ് ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ ചാരം മൂടിക്കിടക്കുന്ന വിറവ് കഷ്ണത്തിൽ ചാരം മൂടിയത് കൊണ്ട് അതിനകത്തിരിക്കുന്ന അഗ്നിയെ കാണാൻ പറ്റുന്നില്ല. ആ അഗ്നിയെ കാണിക്കാത്തത് കൊണ്ടാണ് കാറ്റടിക്കുകയാണ് അവിടെ. കാറ്റെന്ന് പറഞ്ഞാൽ എന്താണ്? വിശ്വപ്രാണനാണ്. രണ്ടാമത്തെ രണ്ടാമത്തെ ഭൂതമാണ്, അതാണ് വായു. ആ വായുവിനെ നമ്മൾ ശ്വസിക്കുകയാണ്, അത് ആഗീരണം ചെയ്യണം. നമുക്ക് എപ്പോഴും ആഗീരണം ചെയ്യാൻ പറ്റില്ല, കുറച്ച് നമ്മൾ പുറത്ത് വിട്ടേ പറ്റൂ, എങ്കിലേ നമുക്ക് വായു എടുക്കാം. ഇതാണ് ശ്വാസവും ഉച്ഛ്വാസം. ഇതുകൊണ്ടാണ് ഹൃദയവും രക്തചംക്രമണങ്ങളും നമ്മളെ മസ്തിഷ്കമൊക്കെ ചലിക്കുന്നത്. അപ്പം ഇനിയുള്ള രണ്ടെണ്ണം, ഈ രണ്ട് ദ്വാരങ്ങൾ ഏത് എന്ന് പറയാനായിട്ട് നമുക്കിപ്പം സാഹചര്യങ്ങൾ അതിന് അനുകൂലമല്ല. അതൊരു ഗുരുവിനെ ഒരു ശിഷ്യനെ സംബന്ധിച്ച് വരുമ്പോൾ അയാൾക്ക് ഇതിനുള്ള അർഹതയുണ്ടോ എന്ന് പല പരീക്ഷണങ്ങളും അയാളറിയാതെ നടത്തിയിട്ട് അതിൽ നിന്ന് കൊടുക്കുന്നതാണ്. ഇപ്പോൾ അയ്യാഗുരുസ്വാമി എന്ന് പറയുന്ന ചട്ടമ്പി സ്വാമികളുടെ ഗുരുവാണ്. ഇന്ന് ചട്ടമ്പി സ്വാമികളെ അംഗീകരിക്കുന്ന ആൾക്കാരിൽ ഭൂരിപക്ഷം പേരും അയ്യാഗുരുവിനെ വിസ്മരിച്ചിരിക്കുകയാണ്. ഇതൊരു പരമസത്യമാണ് പറയണത്. ഞാൻ എൻ്റെ ഗുരുനാഥനിൽ നിന്ന് മനസ്സിലാക്കിയ കാര്യങ്ങൾ മാത്രമാണ് പറയണത്. അപ്പോൾ ഇദ്ദേഹം ഇങ്ങനെ കൊല്ലൂര് ആശ്രമത്തിൻ്റെ അവിടെ അദ്ദേഹത്തിൻ്റെ ക്ഷേത്രത്തിൽ ഇങ്ങനെ പൂവെല്ലാം കെട്ടിക്കൊടുക്കുകയും ഒക്കെ ഇരിക്കുമ്പോഴത്തേക്കാണ് അവിടുത്തെ കുടിപ്പള്ളിക്കൂടത്തിൽ ആൾ വന്ന് പഠിപ്പിക്കണത്. ഇദ്ദേഹത്തിന് അത് പഠിക്കാൻ നിവർത്തിയില്ല. അതുകൊണ്ട് ഇദ്ദേഹം ഇതിൻ്റെ മാവിൻ്റെ മുകളിലൊക്കെ കയറിയിരുന്നാണ് ഇദ്ദേഹം പഠിക്കുന്നതും. അവസാനം ഇത് മനസ്സിലാക്കിയിട്ട് ഗുരു ശിഷ്യന്മാർ കൂടുതൽ കാണിച്ചു കൊടുക്കും. അതുകൊണ്ട് വിളിക്കുകയും നീ പഠിച്ചതൊക്കെ ഇവിടെ പഠിപ്പിച്ചതൊക്കെ പറയാമെന്ന് പറയുകയും അദ്ദേഹം അത് കൃത്യമായി പറയുമ്പോൾ ഗുരുവിനെ എന്നെ അറിയാതെ കെട്ടിപ്പിടിക്കുകയും. അദ്ദേഹത്തിൻ്റെ ഒരു പേരുണ്ട്, ഒരു നായരാണ് അത്, പേട്ടയിലെ രാമൻപിള്ളാശ്, ആ പേട്ടയിലെ രാമൻപിള്ള സാറാണ് അതുകൊണ്ട്.
രാമപിള്ള
അപ്പോൾ അദ്ദേഹം ഇങ്ങനെ അറിയാതെ തന്നെ ആലിംഗനം ചെയ്യും ചട്ടമ്പി സ്വാമികളെ. അത് കഴിഞ്ഞ ശേഷം അദ്ദേഹത്തിൻ്റെ അവിടെ തന്നെ പറയണേ, ഇവിടെ ഇങ്ങനെ ഒരു ദിവസം, ഒരു വ്യാഴാഴ്ച ദിവസം എന്നാണ് എനിക്ക് തോന്നണത്, മറന്നുപോയി അവൾ, ഞാനതത്ര ആയിട്ട് ശരിക്കും എൻ്റെ മനസ്സിൽ ഉൾക്കൊണ്ടില്ല. അദ്ദേഹം പറഞ്ഞതെന്നാണ്, അയ്യാ ഗുരു അവിടെ ജനപ്രകാശ സഭ എന്ന് പറഞ്ഞൊരു സഭയുണ്ടായിരുന്നു പേട്ടയിൽ. അപ്പോൾ അവിടെ അദ്ദേഹം ഒരാഴ്ചയിൽ ഒരു ദിവസം ഹഠയോഗം പഠിപ്പിക്കാൻ വരും. അങ്ങനെ ഒരാൾ വരണമെന്നുള്ളത് ഈ രാമൻപിള്ള ആശാ മുഖേന ചട്ടമ്പി സ്വാമികൾ അറിയുകയും ചട്ടം സ്വാമികൾ അത് അത് കേൾക്കാൻ വേണ്ടി പുറത്തു വന്നിങ്ങനെ നിൽക്കുകയും അത് കഴിഞ്ഞ ശേഷം ഇദ്ദേഹത്തിന് ഇത് ആ ഇതൊക്കെ കൂടി ഇതിൻ്റെ ഈ ഇദ്ദേഹം പറയുന്ന കാര്യങ്ങളുമായിട്ടുള്ള ബന്ധം ഇങ്ങനെ കൂടി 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 അവസാനം അതൊരു രോഗമായി മാറി. ഇദ്ദേഹത്തിനെ കാണാതിരിക്കാൻ പറ്റാത്ത തരത്തിലുള്ള അതിഭയങ്കരമായ ഒരു കർമ്മവ്യാധിയായി മാറി കുഞ്ഞൻപിള്ളയ്ക്ക്. അദ്ദേഹം അപ്പോൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ, ഇദ്ദേഹം കുതിരപ്പുറത്ത് കാ ജടുക്കയിലാണ് വരുന്നത്. ജടുക്ക എന്ന് പറഞ്ഞാൽ ഈ കുതിര ഒറ്റ ഇതിൽ വരുന്നതാണ്, കണ്ടിട്ടില്ലേ അത് നമ്മൾ ഓർബിജിലുണ്ടായിരുന്നു പണ്ട്. അയാൾ കുതിരപ്പുറത്ത് കുതിരയാണ് ഓട്ടിക്കുന്നത്, അതിനൊരു ചാട്ടവാറും വെച്ച ഒരാൾ കാണും, ഒന്നോ രണ്ടോ പേർക്ക് ഇരിക്കാം, ഒരു ചെറിയ ഫാമിലിക്ക് പോകാൻ.
വലിയ
രാജാവാണ് അത് അത് കൊടുക്കുന്നത്. അപ്പോൾ ഇദ്ദേഹം റെസിഡൻസിൻ്റെ സെക്രട്ടറി ആയിരുന്നു അന്ന്. മെക്കാള സാഹിബം കണ്ടായിരുന്നു എന്നാണ് പറയണത്. മെക്കാള സാഹിബാണ് അന്ന് അവിടുത്തെ റെസിഡൻസി ആയിരുന്നത്, അദ്ദേഹത്തിൻ്റെ മാനേജരായിരുന്നു. അപ്പോൾ ഈ റെസിഡൻസി നോക്കാനും ഈ രാജാവിൻ്റെ കാര്യങ്ങൾ തിരിച്ച് റെസിഡൻസി അറിയിക്കാനും റെസിഡൻസിൻ്റെ കാര്യങ്ങൾ രാജാവിനെ അറിയിക്കാനുള്ള ഒരു പ്രത്യേക മീഡിയേറ്ററായിട്ടും ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും അദ്ദേഹമാണ് നോക്കണം. അദ്ദേഹം അതിനുള്ള നല്ല വലിയ പ്രാപ്തിയുള്ള ആളാണ്, സന്യാസി യോഗ്യനാണെന്നും ഒക്കെ മനസ്സിലാക്കും. ഈ റെസിഡൻസി പോലും അദ്ദേഹത്തിന് വിശ്വാസം വരുന്നാതെ, അദ്ദേഹം ക്രിസ്ത്യാനിയായിരുന്നു, അദ്ദേഹത്തിനൊട്ടും വിശ്വാസം വന്നില്ല. അവസാനം ഇദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് കലശലായ ഒരു അസുഖം വന്നു. അസുഖം വന്നപ്പോഴത്തേക്ക് കൂടെയുള്ള ആരോ പറഞ്ഞു, ഇങ്ങനെ ഇദ്ദേഹം വലിയ ആളാണ്, ഇദ്ദേഹം അറിഞ്ഞാൽ എന്തെങ്കിലും ചെയ്യുമെന്ന് പറഞ്ഞു. ഇദ്ദേഹത്തിന് പറയാൻ മടിയായിരുന്നു. അവസാനം ഇദ്ദേഹത്തിൻ്റെ ഭാര്യയെ കണ്ട് പറഞ്ഞു. അപ്പോൾ ഭാര്യ ഒരു സ്ത്രീയെ അവർക്ക് പറയിച്ചു. ഇദ്ദേഹം ചെന്ന് എന്തോ ഒരു സാധനം കൊടുത്തിട്ട് ഇത് കഴിച്ചിട്ട് കിടക്കാൻ പറഞ്ഞു. കിടന്നു, അതൊക്കെ മാറി. അതോടുകൂടി തന്നെ അദ്ദേഹത്തിനൊരു വിശ്വാസമൊക്കെ വന്നു. പിന്നെ അദ്ദേഹം ഇങ്ങനെ ഈ ഹഠയോഗത്തിലൊക്കെ ഇരിക്കുന്ന തറയിൽ നിന്നൊക്കെ ഇങ്ങനെ പൊങ്ങിയിരിക്കണ കണ്ടിട്ടുണ്ട്.
തൈക്കാട് അയ്യ ദേവി അമ്മൻ കോവിലില്ലേ,
അത് തന്നെ ഇവിടെ ഇവിടുത്തെ പിന്നെ ഇവിടുത്തെ ഉജ്ജയിനി
ഉജ്ജയിനി, അത് അമ്മ ഭഗവാൻ ആ സ്വാമി ദർശനം.
അമ്മയെ കാണാൻ വേണ്ടി അവിടെ പോയി. അപ്പോഴാണ് എനിക്ക് അലക്കുകാലം തെറ്റിച്ച്.
ആ ദർശനം കൊടുത്തു. ആ, ദർശനം ദർശനം കൊടുത്തു.
ഉച്ചമാളിയമ്മ ആ അലക്കാറ അലക്കേറാൻ സമയം തെറ്റി ഇറങ്ങിപ്പോയി തുണി നനയ്ക്കാൻ.
ഉം.